KSRTCയുടെ രണ്ട് എൻട്രൻസിലും കാലുകൾ ക്ലീൻ ചെയ്യാനായിട്ടുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ KSRTCയുടെ എൻട്രൻസിൽ. അതേപോലെ തന്നെ മറ്റൊരു എൻട്രൻസും കൂടിയാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വഞ്ചർ ട്രിപ്പാണ്. സത്യത്തിൽ നിങ്ങൾ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലും പോകേണ്ട ആവശ്യമില്ല, ഞാനത് കാണിച്ചു തരാം. സംവിധാനം എങ്ങനെയുണ്ട്? അടിപൊളി. നമുക്ക് ഇതൊക്കെ ഒരു പരിശീലനമാണ് മിലിറ്ററിയിലേക്കൊക്കെ പോകുമ്പോ. കണ്ടോ, സ്പോർട്സിന്റെ ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് കടന്ന് പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. അതിനെ കുറിച്ച് എന്തെങ്കിലും കണ്ടില്ലേ? ആരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ നടന്ന് പോവേണ്ടി വരും. അതായത് KSRTCയുടെ ENTRANCE ആണിത് കേട്ടോ. എന്താ അവസ്ഥ അല്ലേ? നവകേരളത്തിലെ പുതുവഴികളിലാണ് ടൈറ്റില്. ഇതെങ്ങനെയുണ്ട്? ഡ്രൈനേജ് സംവിധാനങ്ങൾ പോലും ഇല്ല KSRTCയുടെ എൻട്രൻസിൽ. ജനങ്ങളിതായി കാലെടുത്ത് വെച്ചിട്ട് വേണം പോവാനായിട്ട്. അതെ, സഹായിക്കാൻ ദാ നമ്മുടെ ചേട്ടന്മാരടക്കം നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, വീഴാനാണ് പോകുന്നത്. അപ്പോ അമ്യൂസ്മെന്റ് പാർക്ക് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. KSRTC മോളതിക്കൂടെ കടക്കില്ല, ചവിട്ടാണ്ട് പറ്റില്ല. നവകേരളത്തിന്റെ പുതുവഴികളാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നോക്കൂ എൻട്രൻസിലൂടെ നടന്നു പോകുന്നത്. കണ്ടില്ലേ, നവകേരളത്തിന്റെ പുതുവഴികൾ കേട്ടാ. അതായത് തകർന്ന് കിടക്കുന്ന വഴികളാണ്. ഇവിടെയൊക്കെ വലിയ വലിയ കുഴികളാണ് ഇവിടെ. ഓക്കെ, ഇതാണ് അവസ്ഥ. ആൾക്കാർ കടക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ പഠിക്കണം കേട്ടാ. വികലാംഗരായിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോ ഈ നവകേരളത്തിന്റെ പുതുവഴികളെ കുറിച്ചിട്ട് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, ഒന്ന് പറഞ്ഞോളൂ. ബൈ.